അപ്പോഴേ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടില്ലേ, ആ വീഡിയോ അത്യാവശ്യം എല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പുതിയൊരു വീഡിയോയും കൂടെ എടുക്കാമെന്ന് കരുതി അങ്ങനെ എൻ്റെ ഒരു ദിവസം ഇന്ന് തുടങ്ങുന്നതാണ്. ഞാൻ സാധാരണ എപ്പോഴും വിചാരിക്കും വീഡിയോ എടുക്കണമെന്ന്, പക്ഷേ ഞാനങ്ങ് മറന്നു പോകും. എന്നാൽ ഇന്ന് വിചാരിച്ചു വീഡിയോ അങ്ങ് എടുത്തേക്കാം, അങ്ങനെ തുടങ്ങുവാണ്. പിന്നെ തലേ ദിവസം നമ്മൾ കഴുകിയെല്ലാം വെച്ചിരിക്കുന്ന പാത്രങ്ങളൊക്കെ രാവിലെ എഴുന്നേറ്റ് വരുമ്പം പെറുക്കി എല്ലാം യഥാസ്ഥാനത്ത് വെക്കുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാവിലെ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് കരുതിയാണ് എഴുന്നേറ്റ് വന്നത്. അതിനുള്ള പഴമാണ് നിങ്ങൾ ആദ്യമേ കണ്ടത്. ആ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിന് മുമ്പേ തന്നെ ഞാൻ പാത്രങ്ങളെല്ലാം ഒന്ന് പെറുക്കി വെച്ച് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിന് ശേഷം എല്ലാം റെഡിയാക്കാമെന്ന് കരുതി. പിന്നെ ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ആദ്യമേ അങ്ങ് ചിരകി വെച്ച് ഉപ്പുമാവിനുള്ള സവാളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം തയ്യാറാക്കി വെച്ചതിന് ശേഷം മാത്രമേ ഉപ്പുമാവ് ഉണ്ടാക്കാൻ തുടങ്ങത്തുള്ളൂ. അപ്പം അതിനായിട്ട് ദാ ഞാൻ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുന്നു, എല്ലാം സെറ്റാക്കി വെച്ചു. പിന്നെ എപ്പോഴും ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ആ റവ ഗ്ലാസ്സിനകത്ത് അളന്നായിരിക്കും എടുക്കുന്നത്. അങ്ങനെ എടുക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ക്വാണ്ടിറ്റി നമുക്ക് വെള്ളം കൂടെ എടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ പലരും ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഒന്നെങ്കിൽ ഉപ്പുമാവ് വേകത്തുമില്ല, നനയത്തുമില്ല, കട്ട പിടിച്ച് ഇങ്ങനെ ഇരിക്കും, കഴിക്കാനും ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. എത്രയോ പേര് അങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷേ ഈ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണേ. ഞാൻ എന്താ ആ റവ വറുത്ത റവയാണ്, എന്നാലും ഞാനത് ഒന്നുകൂടെ ഒന്ന് വറുത്തെടുത്തു. അതിന് ശേഷം ആ പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഞാൻ എൻ്റെ അടുത്തിരിക്കുന്ന ഒരു ഗ്ലാസ് കണ്ടില്ലേ, ആ ഗ്ലാസ്സിന് ഒന്നേകാൽ ഗ്ലാസ് റവയെ ഞാൻ എടുത്തിട്ടുള്ളായിരുന്നു. അപ്പം ഞാനതിന് ഒന്നര ഗ്ലാസ് വെള്ളം അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കും. കടുക് വറുത്ത് അതാ വെള്ളം തിളച്ചു, അതിനകത്തിലേക്ക് ആ റവയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് നമ്മളൊന്ന് ഇളക്കി കഴിഞ്ഞാൽ ഉണ്ടല്ലോ കറക്റ്റ് പാകത്തിന് നമുക്ക് ആ ഉപ്പുമാവ് കിട്ടും. അപ്പം വെള്ളത്തിൻ്റെ അളവൊന്നും കൂടിപ്പോകത്തുമില്ല, ഒട്ടും കുറയത്തുമില്ല. ഇപ്പം നമുക്കിങ്ങനെ കട്ട പോലെ ഇരിക്കുന്നെങ്കിലും അതിൻ്റെ ആ ആവിക്കകത്തിരുന്ന് അത് വെന്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല പാകത്തിന് കിട്ടും. ഞാൻ ഏറ്റവും അവസാനമാണ് തേങ്ങ അതിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ഒന്ന് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ആ ആവിക്കിരുന്നൊന്ന് വെന്ത് കഴിയുമ്പോൾ നല്ല പാകത്തിനുള്ള ഉപ്പുമാവ് കിട്ടുവേ. അതേ സമയം തന്നെ ഞാൻ തൊട്ടടുത്ത അടുപ്പിൽ തന്നെ ചായക്കും വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഞാൻ ചായ ഇട്ട് എല്ലാം തിളപ്പിച്ച് ഒഴിച്ച് കഴിഞ്ഞു, ഗ്ലാസ്സിലേക്കെല്ലാം പകർന്ന് വെച്ചു. പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഞാൻ അതിനകത്ത് കിടക്കുന്ന പച്ചമുളക് അങ്ങ് പെറുക്കി കളയുവേ. അത് എനിക്കിഷ്ടമില്ല അതിനകത്ത് ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്ന കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ഞാനങ്ങ് പെറുക്കി കളഞ്ഞ് ഉപ്പുമാവൊക്കെ നല്ല കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് എടുത്ത് ഉടച്ചെടുത്ത് എല്ലാവർക്കും കഴിക്കാനായിട്ട് വിളമ്പി കൊടുക്കുവാണ്. അതിന് ശേഷം ഞാൻ എൻ്റെ സ്ഥിരം സ്ഥാനത്തിരുന്ന് ഞാനും കഴിക്കുവാണ്.
പിന്നെ നമ്മൾ വീട്ടിൽ വെളുത്തുള്ളിയൊക്കെ മേടിക്കുമ്പോഴേ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് വെക്കണം. നമ്മൾ ഇച്ചിരി സമയം കണ്ടെത്തണം അതിനായിട്ട്. ദേ ഇവിടെ ഭയങ്കര മഴയാണ്. ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റും മഴയും. അതിനിടയ്ക്ക് ഞാൻ അതുകൂടെ ഒന്ന് കാണിച്ചതാണ്. അപ്പം നമ്മൾ ഈ വെളുത്തുള്ളിയൊക്കെ മേടിക്കുന്ന സമയത്ത് ഇതുപോലെ അടത്തി പെറുക്കിയൊക്കെ ഇടുവാണെങ്കിൽ ഉണ്ടല്ലോ, വെളുത്തുള്ളി ഒട്ട് ചീത്തയാകത്തുമില്ല. നമുക്ക് ജോലി ചെയ്യുമ്പോൾ എളുപ്പം എടുക്കാനും പറ്റും. അത്യാവശ്യത്തിന് എളുപ്പം ഒന്ന് നുള്ളി പെറുക്കി എടുക്കണമെന്നുണ്ടെങ്കിലേ നമ്മുടെ ജോലി എളുപ്പമാകും. പിന്നെ ഞാൻ ഇന്ന് ചിക്കൻ കുറച്ച് വാങ്ങിച്ചതിരിപ്പുണ്ടായിരുന്നു. എന്നാൽ അതൊരു ഫ്രൈ റൈസോ ബിരിയാണിയോ പോലെ വെക്കാമെന്ന് കരുതി ചിക്കൻ എടുത്ത് വെളിയിലേക്ക് വെച്ചു. അതിനുശേഷം സവാളയൊക്കെ ഒന്ന് പൊളിച്ച് ക്ലീൻ ചെയ്തു. നിങ്ങളെപ്പോഴും ഇങ്ങനെ പിച്ചാത്തി ഇടയ്ക്കിടയ്ക്ക് കഴുകാറുണ്ടോ? ഞാൻ എപ്പോഴും അങ്ങനെയാണ്. എന്ത് സാധനം അരിഞ്ഞാലും ഉടനെ ഞാൻ പിച്ചാത്തി കഴുകും. പിന്നെ ഇന്ന് ഫ്രൈ റൈസ് വയ്ക്കാൻ നോക്കിയപ്പോഴേ ഇന്ത്യ ഗേറ്റിൻ്റെ അരി എടുത്തത് ഒന്നര ഗ്ലാസ്സേ ഉള്ളായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്കും വൈകിട്ടത്തേക്കും തികയത്തില്ല. പിന്നെ ഞാൻ നോക്കിയപ്പം ഫോർച്യൂണിൻ്റെ നേരത്തെ എടുത്ത അരിയും കുറച്ച് പൊട്ടിച്ചതുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് അരിയും കൂടെ എടുത്തു, ഒരു ഗ്ലാസ്. ഇത് രണ്ടും രണ്ട് സൈസാണെന്നേ. ഇന്ത്യ ഗേറ്റിൻ്റെ അരിക്ക് കുറച്ച് വലിപ്പം കൂടിയ അരിയും മറ്റേത് ചെറിയ അരിയുമാണ്. അപ്പം ഇതിനെ നമുക്ക് ഒന്നിച്ചിട്ട് വയ്ക്കാൻ പറ്റത്തില്ല. രണ്ടിൻ്റെയും വേവ് രണ്ട് സമയമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം ഈ വലിയ അരി കഴുകിയിടാം, അതിന് ശേഷം മറ്റേതിടാമെന്ന് കരുതി. ഇതിനിടയ്ക്ക് അരിയെല്ലാം എടുത്ത് വെച്ചിട്ട് ഞാൻ ഫ്രണ്ടിലേക്കൊന്ന് വന്നതാണ്. അതേ മഴ പെയ്ത് വെള്ളം ഇവിടെ എല്ലാം അടിച്ച് കയറി കിടക്കുവാ. അപ്പം ഞാൻ വിചാരിച്ചു ഫ്രണ്ടിലൊന്ന് തൂത്ത് വാരാൻ പറ്റത്തില്ലല്ലോ ഈ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോഴേ. ആ സമയത്ത് ഉച്ചക്കത്തേക്കുള്ള അരിയും വെള്ളവും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഫ്രണ്ടിലൊന്ന് വന്ന് അവിടെയൊക്കെ കിടക്കുന്ന കരിയിലയും ചപ്പും, ഇന്നലെ രാത്രി കാറ്റടിച്ച് കുറേ കരിയിലയൊക്കെ നമ്മുടെ മുറ്റത്തെല്ലാം വീണ് കമ്പൊക്കെ ചുള്ളിക്കമ്പൊക്കെ ഒടിഞ്ഞ് വീണൊക്കെ കിടപ്പുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ പ്ലാവും മരങ്ങളും ഒക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കമ്പൊടിഞ്ഞ് വീണതുമൊക്കെ ഞാനൊന്ന് നുള്ളിപ്പെറുക്കി, തൂക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് നുള്ളിപ്പെറുക്കി ആ ഫ്രണ്ട് വശം ഒന്ന് വൃത്തിയാക്കി ഇട്ടതായിരുന്നു. ആരെങ്കിലും ഒന്ന് കയറി വന്നാൽ വൃത്തികേടായിട്ട് കിടക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടേ ഞാൻ അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കുമായിരുന്നേ. പിന്നെ കിണറ്റിലാണെങ്കിൽ ഇപ്പം മഴ പെയ്തത് കൊണ്ട് നല്ലതുപോലെ വെള്ളം കൂടിയിട്ടുണ്ട്. വെള്ളം കൂടിയോന്നൊന്ന് നോക്കിയതാണ് അതിനിടയ്ക്ക് കേട്ടോ. പിന്നെ അത്യാവശ്യം അവിടുത്തെ പരിപാടിയെല്ലാം ഒന്ന് കഴിഞ്ഞു. പിന്നെ അവിടെ നിന്ന് കാലും കൈയും ഒക്കെ ഒന്ന് കഴുകി അകത്തേക്ക് കയറി. ഇനി അടുത്ത പരിപാടി നോക്കണ്ടേ, ഉച്ചക്കത്തെ ഒക്കെ കഴിക്കാനുണ്ടാക്കണ്ടേ. അപ്പോൾ ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി അതിനകത്തിലേക്ക് മസാലയൊക്കെ പുരട്ടി കുറച്ച് സമയം വെച്ചേക്കുവാണേ. എന്നാൽ നമുക്ക് വറുത്തെടുത്തിട്ട് ഇന്ന് ബിരിയാണി വെക്കാമെന്ന് കരുതി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയുടെ പൊടിയും ഒക്കെ ഇട്ടിട്ട് ഉപ്പും കൂടെ ഇട്ട് ഞാനൊന്ന് പുരട്ടി വെച്ചു. എന്നിട്ട് പിന്നെ നമുക്ക് സമയം പോലെ അത് വറുത്തെടുക്കാമല്ലോ എന്ന് കരുതി. പിന്നെ ദാ നമ്മുടെ വെള്ളം നല്ലതുപോലെ തിളച്ചുകൊണ്ടിരിക്കുവാണ്. ആ സമയത്തേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം ഇതെല്ലാം കൂടെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു. ശകലം നെയ്യൂടെ ഒഴിച്ചു കൊടുത്തു. പിന്നെന്താ ഒരു നാരങ്ങ പിഴിഞ്ഞു. അപ്പോൾ ആദ്യം നമ്മൾ ആ വലിയ അരിയില്ലേ, ഇന്ത്യ ഗേറ്റിൻ്റെ അരി കഴുകി വെച്ചിരുന്നത്, അതാദ്യം അങ്ങ് ഇട്ടു. അതിട്ട് നല്ലതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ആ ചെറിയ അരി കഴുകി ഇടാമെന്ന് വെച്ചു. അതേ സമയം തന്നെ അടുത്തടുപ്പ് ഇതാ നല്ലപോലെ തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മറ്റേ ചെറിയ അരിയും കൂടെ അങ്ങ് കഴുകിയിട്ടു. അതേ സമയം തൊട്ടപ്പുറത്തെ അടുപ്പിൽ ചിക്കൻ വറക്കാൻ ഞാൻ തവ വെച്ചിട്ടുണ്ടായിരുന്നു, അതും പെറുക്കിയിട്ടു. ഇടയ്ക്കിടയ്ക്ക് ഈ അരിയൊന്ന് ഇളക്കി നോക്കുന്നുണ്ട്. അപ്പോൾ അരി വേവുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ കറി വയ്ക്കാനായിട്ട് ആവശ്യമുള്ള സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് കരുതി. അപ്പം സവാളയെല്ലാം ഞാനൊന്ന് അരിഞ്ഞ് എല്ലാം റെഡിയാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തു. പിന്നെ അപ്പോഴപ്പോൾ ഉള്ള പാത്രങ്ങൾ ഞാനങ്ങ് കഴുകി വയ്ക്കും. പിന്നെ ഞാൻ കുടിക്കാനായിട്ട് ഞങ്ങൾ വെള്ളം തിളപ്പിച്ച തിളപ്പിച്ച വെള്ളമാണ് കുടിക്കുന്നത്. അപ്പം അതിന് ചരുവമൊക്കെ കഴുകി വെള്ളമൊക്കെ തിളപ്പിക്കാനായിട്ടെല്ലാം പിടിച്ച് വെച്ചു. ആ സമയം കൊണ്ട് ദാ എൻ്റെ ചോറ് വെന്ത് പാകമായി. ഇനി ഇതൊന്ന് അടച്ചിടാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ചോറിൻ്റെ പരുവമൊക്കെ നോക്കി ക്ലിപ്പൊക്കെ ഇട്ടു അടച്ചിടാനുള്ള പരിപാടിയാണ്. പലപ്പോഴും എനിക്കിങ്ങനെ പേടിയാണ് അടച്ചിടുന്നത്, ചിലപ്പോൾ ഈ ക്ലിപ്പ് അങ്ങ് ഊരിപ്പോകാൻ ചാൻസുണ്ട്. ഇന്നേതായാലും ഒന്നും സംഭവിച്ചില്ല, അടച്ചിട്ടു അടച്ചിട്ടു. പിന്നെ ഞാൻ ചിക്കനെല്ലാം വറുത്തതെല്ലാം കോരി പാത്രത്തിലേക്ക് മാറ്റി. ആ അതേ എണ്ണയിലേക്ക് ഞാൻ സവാള ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ സവാളയൊക്കെ ഒന്ന് വഴറ്റി ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് വഴറ്റിയൊക്കെ നല്ല വൃത്തിയാക്കിയൊക്കെ എടുക്കുവാണ്. അതേ സമയത്ത് ഇപ്പുറത്ത് കുടിക്കാനുള്ള വെള്ളവും തിളപ്പിക്കാൻ വെച്ചു. നമ്മൾ ഈ ചെയ്യുന്ന സമയത്ത് തന്നെ ഓരോന്നോരോന്ന് ഓർത്തോർത്തങ്ങ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ജോലി എളുപ്പമാകും. ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിച്ച് വെച്ചു. പിന്നെ തക്കാളി അരിഞ്ഞു വെച്ചു. മല്ലിയിലയെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചു. ആ സമയം കൊണ്ട് കണ്ടോ ഞാൻ എപ്പോഴും ഇങ്ങനെ കറങ്ങി കറങ്ങി നിന്നാണ് ജോലി ചെയ്യുന്നത്. കാരണം ഒന്ന് വെച്ച് അതിൻ്റെ ഒരു സമയം കണക്കാക്കി നമ്മൾ അടുത്ത പണി ചെയ്യുമ്പോഴേ നമ്മുടെ പണികളെല്ലാം ഒരേ സമയം തന്നെ അങ്ങ് തീരുകയും ചെയ്യും. നമുക്ക് ഒത്തിരി നേരമൊന്നും അടുക്കളയിൽ കിടന്നങ്ങനെ ജോലി ചെയ്യേണ്ടി വരത്തില്ല. അപ്പോൾ ഉള്ളി മൂത്ത സമയത്ത് ഞാൻ കുറച്ച് പച്ചമുളക് ചതച്ചതുകൂടെ അതിനകത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എല്ലാം ഉപ്പുമൊക്കെ ചേർത്തിട്ട് തക്കാളി ഇട്ട് കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു. തക്കാളി ഒരു പകുതി വെന്ത് വന്നപ്പോൾ കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ടു. പിന്നെ അതാ നമ്മുടെ ചിക്കൻ വറുത്ത് വെച്ചിരുന്നതും കൂടെ അതിനകത്തിലേക്ക് അങ്ങ് ഇട്ടു. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചുകൂടെ തിളച്ച വെള്ളവും കൂടെ ഒന്നൊഴിച്ച് ഉപ്പൊക്കെ പാകത്തിനുണ്ടോയെന്ന് നോക്കി വീണ്ടും അതൊന്ന് മൂടി വെക്കുവാണ്. ചിക്കൻ ഓൾറെഡി വറുത്തതാണെങ്കിൽ കൂടെ ഞാൻ വിചാരിച്ചു നല്ലപോലെ ആ മസാലയും അരപ്പും ഒക്കെ ഒന്ന് പിടിക്കാൻ എന്ന് വെച്ചുകൊണ്ട് പരുവത്തിന് കണക്കാക്കി എല്ലാം ഒന്ന് മൂടി വെക്കുവാണേ.
ഈ സമയത്തേക്ക് നമ്മുടെ ചോറ് വെള്ളമൊക്കെ പോയി നല്ല പാകത്തിന് കിട്ടിയായിരുന്നു കേട്ടോ. ആ ചോറിനകത്തിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കുടഞ്ഞ് നല്ല വൃത്തിയാക്കി ഞാൻ ആ സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊന്ന് മൂടി വെച്ച് വേവാനായിട്ട്. കണ്ടോ, നമ്മുടെ ചിക്കൻ നല്ലതുപോലെ വെന്ത് വരുന്നുണ്ട്. കുടിക്കാനുള്ള വെള്ളവും തിളച്ചു. അപ്പം ഞാനെപ്പോഴും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നാമത് ഈ പുറമെ മഴയും തണുപ്പും, പിന്നെ അല്ലെങ്കിൽ തന്നെ നമുക്ക് ഈ കറികൾക്കൊക്കെ ഞാൻ പച്ചവെള്ളമൊന്നും അങ്ങനെ ചേർക്കാറില്ല. അപ്പം ഞാൻ എപ്പോഴും നമ്മുടെ എല്ലാ വീടുകളിൽ ഫ്ലാസ്ക് കാണത്തില്ലേ, നമ്മളിതുപോലെ കുടിക്കാൻ തിളപ്പിക്കുന്ന വെള്ളം കുറച്ച് ആ ഫ്ലാസ്കിനകത്ത് ഒഴിച്ച് വെച്ചാൽ അത്യാവശ്യത്തിന് നമുക്കൊരിച്ചിരി ചൂടുവെള്ളം വേണമെങ്കിൽ ഫ്ലാസ്കിനകത്ത് എപ്പോഴും ചൂടുവെള്ളവും കാണും. പിന്നെ നമുക്ക് എന്തോത്തിനേലും ഒന്ന് ചേർക്കണമെങ്കിലോ, ഇവിടെ വെറും വെള്ളമാണ് ഞങ്ങൾ തിളപ്പിക്കുന്നത് കേട്ടോ, അങ്ങനെ പൊടിയൊന്നും ഇടത്തൊന്നുമില്ല. അപ്പോൾ അതാ നമ്മുടെ ബിരിയാണി എല്ലാം തയ്യാറായി. പറയുമ്പം വലിയ ആധികാരികമായിട്ടൊന്നും ഉണ്ടാക്കാനൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ കഴിച്ചവരാരും ഇന്ന് വരെ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ദാ അടുത്ത കലാപരിപാടി തുടങ്ങുവായി. ബിരിയാണി എല്ലാം റെഡിയായി, പാത്രമെല്ലാം കഴുകി വെച്ചു. പിന്നെ നമ്മുടെ സ്റ്റൗവൊക്കെ ഒന്ന് വൃത്തിയാക്കുവാണ്. സ്റ്റൗവിൻ്റെ അടിവശവും ഇതെല്ലാം നമ്മൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഒപ്പം അങ്ങ് ചെയ്ത് പോവുകയാണെങ്കിൽ അവിടെ എല്ലാം നല്ല വൃത്തിയായിട്ടിരിക്കും. ഇപ്പം ദാ ഞങ്ങളുടെ ഈ ഇവിടെ ഇങ്ങനെ ഒരു ടൈലിൻ്റെ വ്യത്യാസം കളറ് കാണുന്നത് എന്താണെന്നറിയാവോ? ഇവിടെ നമുക്ക് നേരത്തെ ഈ സ്റ്റൗ അല്ലായിരുന്നു, വേറെ ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് ഇങ്ങനെ ഇറക്കി വെക്കുന്ന ഹോബ് പോലത്തെ സ്റ്റൗ ആയിരുന്നു കേട്ടോ. ആ ഹോബെന്നാണ് അതിന് പറയുന്നത്. അപ്പം അത് എന്തോ നമ്മളിവിടെ സ്ഥലത്തില്ലായിരുന്ന സമയത്ത് ഉപയോഗിക്കാതെ കിടന്ന് അങ്ങ് ചീത്തയായിപ്പോയി. അപ്പം വേറെ വാങ്ങിച്ച് തൽക്കാലത്തേക്ക് വെച്ചതാണ്. അപ്പം അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞപ്പോൾ അതാ എനിക്കിനി തയ്ക്കാനുണ്ട്. തയ്ക്കാനുള്ള പരിപാടിക്കായിട്ട് ഞാൻ മുകളിലിരുന്നാണ് തയ്ക്കുന്നത്, മുകളിൽ സിറ്റൗട്ടിലിരുന്നാണ് തയ്ക്കുന്നത്. അപ്പോൾ ആ എല്ലാം വെട്ടി വെച്ച തുണിയൊക്കെ ആയിട്ട് മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പം മഴയായ കാരണം തുണിയെല്ലാം അകത്ത് തന്നെയാണ് വിരിച്ചിട്ടിരിക്കുന്നതേ, അതൊരു വലിയൊരു ബുദ്ധിമുട്ടാണ്. ദാ അദ്ദേഹത്തിൻ്റെ മുറിയിലോട്ട് കയറി ചെന്നപ്പോൾ ഫോണിൽ നോക്കിക്കൊണ്ടിരുന്ന് ചുമ്മാതെ വെട്ടിച്ചിരി ചിരിക്കുക. പിന്നെ ഞാൻ മുകളിലത്തെ അവിടെ ഇരുന്ന് തയ്ക്കുന്നത് കണ്ടോ, ഇവിടെ കുറച്ച് വൃത്തികേടായിട്ടൊക്കെ കിടക്കുമായിരുന്നു. അവിടെ എല്ലാം ഒന്ന് തൂത്ത് ക്ലീൻ ചെയ്തു. അതിന് ശേഷം എന്താ പുറത്ത് കണ്ടോ, നല്ല മഴയും കാറ്റുമൊക്കെ ഒന്ന് ഒന്ന് സമാധാനപ്പെട്ട് നിൽക്കുക. വലിയതായിട്ടിപ്പം അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ മെഷീനെല്ലാം ഒന്ന് സെറ്റ് ചെയ്യുക. നമ്മുടെ സാധാ നോർമൽ മെഷീനില്ലേ, അതിൻ്റെ മണ്ടയ്ക്കത്തെ ഊരി വെച്ചിട്ട് അവിടോട്ടിപ്പം ഈ ഉഷ അല്ലൂറിൻ്റെ മെഷീൻ വെച്ചാണ് ഞാൻ തയ്ക്കുന്നത്. അപ്പം ഇതാകുമ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ തയ്ച്ചെടുക്കാം ഈ സ്റ്റാൻഡിലോട്ട് വെച്ചിട്ടേ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ഇവിടെ ഇരുന്ന് തയ്ക്കുവാണെങ്കിൽ എനിക്ക് വെട്ടവും കാണാം, ഫാനിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
സാരി ബ്ലൗസും ചുരിദാറും പിന്നെ ഡിസൈനർ ബ്ലൗസും
ഇപ്പം പിന്നെ മഴയായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ആരി വർക്കൊക്കെ ചെയ്യിച്ച് ഒക്കെ നമ്മൾ തയ്ച്ച് കൊടുക്കും. അപ്പം അതിനി ഒരു ദിവസം ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ്. ഇനി ഉച്ചയ്ക്ക് ചോറുണ്ണണം, ഉണ്ടിട്ട് ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കണം. അപ്പം നിങ്ങളുടെ എല്ലാം ജോലി നടക്കട്ടെ. എനിക്കും എനിക്ക് ഒത്തിരി പണിയുണ്ട്, ഇനിയും തയ്ക്കാനും ഒക്കെ ഉണ്ട്. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. Thank you.